ഞാൻ കണ്ണൂർ പഴയങ്ങാടിയിൽ നിന്നാണ്. ഞാൻ 1.5 വർഷമായി നട്ട റംബൂട്ടാന് എന്തോ ഇലയെല്ലാം പോയി പോയി കരിഞ്ഞു പോകുന്നു. എന്താ കാരണം അത്?
ഇല കരിയുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഇലകളുടെ കുമിൾ രോഗബാധയായിരിക്കാം, അല്ലെങ്കിൽ അതിൽ പൊട്ടാസ്യം ഇല കുറവ്, അരിഭാഗം ഇങ്ങനെ ഫ്രില്ല് വെച്ചതുപോലെ കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞ്
മൊത്തം പോയിട്ടേ ഉള്ളത് അത് ഇല മുഴുവനും. ഓർഗാനിക് കാർബൺ കുറഞ്ഞാണ് മൊബൈലിൽ വെച്ചര നോക്കിയത് പറഞ്ഞത്.
മൊത്തം പോയി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ റംബുട്ടാൻ പോലെയുള്ള വിളകൾ നടുന്നതിന് മുമ്പ് ഒരു 2.5 അടിയെങ്കിലും ആഴം ഉള്ള കുഴിയെടുത്ത് അതിനകത്ത് ജൈവവളങ്ങൾ, പച്ച ചാണകപ്പൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഫുൾ കുഴിയിൽ നിറച്ച് മണ്ണുമായി ചേർത്ത് നമ്മൾ ഗ്രോ ബാഗിലൊക്കെ മിശ്രിതം നിറയ്ക്കുന്ന പോലെ ജൈവവളങ്ങളും മണ്ണും ചേർത്ത് ആ കുഴി മൂടിയതിന് ശേഷമായിരിക്കണം അതിനകത്തൊരു പിള്ളക്കുഴി എടുത്ത് റംബുട്ടാനോ മാംഗോസ്റ്റിനോ അല്ലെങ്കിൽ വിയറ്റ്നാം ഏർലി പോലുള്ള പ്ലാവുകളോ അല്ലെങ്കിൽ പുതിയ ഇനം മാവുകളോ ഒക്കെ നടുമ്പോൾ ഈ 2.5 അടി നീളവും വീതിയും ആഴവുമുള്ള കുഴിയിൽ ജൈവവള മിശ്രിതം നിറച്ചതിന് ശേഷമായിരിക്കണം പുതുതായിട്ട് തൈകൾ നടേണ്ടത്. അപ്പൊ അങ്ങനെ നടുകയാണെങ്കിൽ അതിന്റെ വേരുകൾക്ക് വളരെ ഈസി, ആയാസരഹിതമായിട്ട് അതിനകത്തേക്ക് ആഴ്ന്നിറങ്ങാനും വളരെ വേഗത്തിൽ അതിനകത്ത് നമ്മൾ ലോഡ് ചെയ്തിരിക്കുന്ന വളങ്ങൾ വലിച്ചെടുത്ത് പെട്ടെന്ന് വളരാനും സാധിക്കും. അപ്പോൾ ഓർഗാനിക് കാർബൺ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വേണ്ടത്ര അടിസ്ഥാന വളം അത് നടുന്ന സമയത്ത് കുഴിക്കകത്ത് കൊടുത്തിട്ടുണ്ടാവില്ലായിരിക്കാം എന്ന് അനുമാനിക്കാം. അപ്പൊ അതുകൊണ്ട് പച്ചച്ചാണകം നന്നായിട്ട് നീട്ടി കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കുക, നന്നായിട്ട് കരിയിലകൾ ഇട്ട് പുതയിടുക. പിന്നെ പൊട്ടാസ്യത്തിന്റെ കുറവ് കൊണ്ട് ഇലകൾ കരിയാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് എന്ന് പറയുന്ന വളം 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിൽ തളിച്ചു കൊടുക്കുക. ഫംഗൽ ഇൻഫെക്ഷൻ ആണോ അല്ലയോ എന്ന് കൃഷി ഓഫീസറെ കൊണ്ട് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അത് ഫംഗൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ ഇൻഡോഫിൽ M45 എന്ന് പറയുന്ന പൊടി രൂപത്തിലുള്ള കുമിൾനാശിനി 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിൽ തളിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ സ്യൂഡോമോണാസ് എന്ന് പറയുന്ന ജീവാണു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കുക. അപ്പൊ ഇത്രയും ബേസിക് ഐഡിയ ഉള്ള ഒരാൾ ഉണ്ടായിരിക്കണം നമുക്ക്. ഒരു ചെടി നടുന്നതിന് മുമ്പ് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമായിരിക്കണം, നീർവാർച്ച കറക്റ്റായിട്ടുണ്ടാവണം, 2.5 അടി നീളം വീതി ആഴമുള്ള കുഴിയെടുത്ത് അതിനകത്ത് ജൈവ വളക്കൂട്ട് നിറച്ചതിന് ശേഷം കുഴി മൂടി അതിനകത്തായിരിക്കണം തൈ വെക്കേണ്ടത്. പിന്നെ വർഷത്തിൽ 2 തവണയെങ്കിലും NPK വളങ്ങൾ ചെറിയ അളവിൽ ചേർത്ത് കൊടുക്കണം. തടത്തിൽ പുതയിടണം, നനയ്ക്കണം. കുമിൾബാധ വരികയാണെങ്കിൽ ഇൻഡോഫിൽ എന്ന് പറയുന്ന മരുന്ന് 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യണം. പൊട്ടാസ്യത്തിന്റെ കുറവുണ്ടെങ്കിൽ മണ്ണിൽ പൊട്ടാഷ് വളം ചേർത്ത് കൊടുക്കുകയോ അല്ലെ ഇലകളിൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് എന്ന് പറയുന്ന വളം 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യണം. ഇത് കൃത്യമായിട്ട് ചെയ്തു പോവുകയാണെന്നുണ്ടെങ്കിൽ അത് യഥാസമയം പൂക്കുകയും കായ്ക്കുകയും ചെയ്യും.
ഓക്കെ.